ആർ ഒ സി ഒരു സ്റ്റാറ്റ്യൂട്ടറി അതോറിറ്റിയാണ്, ഫൈൻഡിംഗ് ആണ്. അവർക്ക് ഇൻവെസ്റ്റിഗേറ്റിംഗ് പവേഴ്സ് ഇല്ല കമ്പനീസ് ആക്ടിൽ. വേറെ ഇൻവെസ്റ്റിഗേഷൻ വേറെ, എൻക്വയറി വേറെ. ഇത് ഒരു കമ്പനീസ് ആക്ടിന്റെ പരിധിയിൽ നിന്നുകൊണ്ടുള്ള ഒരു അന്വേഷണത്തിൽ നിന്ന് കിട്ടിയതാണ്. ഈ ഇൻവെസ്റ്റിഗേഷൻ നടത്തേണ്ടത് വേറെ ഏജൻസിയാണ്, ഇൻവെസ്റ്റിഗേറ്റിംഗ് പവേഴ്സ് ഉള്ള ഏജൻസിയാണ്. അപ്പൊ അത് ഇവർക്ക് ഈ ശിക്ഷ വിധിക്കാൻ പറ്റുമോ? അല്ലെങ്കിൽ അല്ല, ഞാൻ പറഞ്ഞത് ആർ ഒ സിക്ക് ഒരു കോടതിയിൽ ചാർജ് ഷീറ്റ് കൊടുക്കാൻ പറ്റുമോ? പറ്റില്ല. Four forty seven four four forty eight അനുസരിച്ച് ഇവർ കുറ്റക്കാരാണെന്ന് പറഞ്ഞ് ഏതെങ്കിലും ഒരു കോടതിയിൽ, ഒരു ട്രയൽ കോർട്ടിൽ, ഇ ഡി കോർട്ടിലോ സി ബി ഐ കോർട്ടിലോ ഒരു കുറ്റപത്രം സമർപ്പിക്കാൻ ആർ ഒ സിക്ക് പറ്റില്ല. കുറ്റപത്രം സമർപ്പിക്കണമെങ്കിൽ ചാർജ് ഷീറ്റ് സമർപ്പിക്കാൻ കോമ്പിറ്റന്റായ ഏജൻസി അന്വേഷണം നടത്തിയിട്ട് കൊടുക്കാൻ പറ്റില്ല. അതാ വ്യത്യാസം. അത് വേണമെങ്കിൽ വിജിലൻസ് അന്വേഷണം നടത്തുന്ന ഏത് കേസിലും ഇ ഡിക്ക് അത് അന്വേഷിക്കാൻ വേണമെങ്കിൽ മണി ലോണ്ടറിങ് ഉണ്ടെങ്കിൽ അന്വേഷിക്കാം. അന്വേഷിക്കുന്നതിൽ തെറ്റൊന്നുമില്ല. പക്ഷെ അന്വേഷിക്കൽ മാത്രമല്ല, റിസൾട്ട് ഉണ്ടാവുന്നില്ല. റിസൾട്ട് ഉണ്ടാവുന്നില്ല, അത് മുമ്പോട്ട് പോകുന്നില്ലല്ലോ. അന്വേഷണം ഒരു ഘട്ടത്തിൽ നിൽക്കുകയല്ലേ, ഈ സ്മോൾ ഫ്രൈസിൽ നിൽക്കുകയല്ലേ അന്വേഷണം. ചെറു മത്സ്യങ്ങളെ മാത്രമല്ലേ പിടിക്കുന്നുള്ളൂ. ആ അത് പറഞ്ഞല്ലോ, ഞാൻ പറഞ്ഞല്ലോ, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഞാൻ മുൻകൂട്ടി ഈ കാര്യത്തിലുള്ള ഒരു ഉത്കണ്ഠ പ്രകടിപ്പിച്ചിട്ടുള്ളതാണ്. കരുവന്നൂർ അന്വേഷണം പോയപ്പോ കരുവന്നൂര് കഴിഞ്ഞ പാർലമെന്റ് അസംബ്ലി ഇലക്ഷന് മുമ്പ് നമ്മൾ കണ്ടതുപോലെ കരുവന്നൂർ അന്വേഷണവും ഈ മാസപ്പടി അന്വേഷണവും ഒക്കെ ഏതെങ്കിലും ഒരു പോയിന്റിൽ അവസാനിക്കും. ഞങ്ങൾ ജയിക്കും, അവിടെ തൃശ്ശൂർ ജയിക്കും, തിരുവനന്തപുരം ജയിക്കും. തിരുവനന്തപുരവും തൃശ്ശൂരുമാണ് ബി ജെ പി ജയിക്കാൻ ശ്രമിക്കുന്ന സീറ്റ്. ഈ രണ്ട് സീറ്റും കഴിഞ്ഞ പ്രാവശ്യത്തേക്കാൾ വലിയ ഭൂരിപക്ഷത്തിൽ ഞങ്ങൾ ജയിക്കും. ഞങ്ങൾക്ക് ഇവിടെ പ്രധാനമന്ത്രി വന്ന് പ്രചരണം നടത്തുന്നതിൽ പരാതിയില്ല. അദ്ദേഹം പ്രധാനമന്ത്രി മാത്രമല്ല, ബി ജെ പിയുടെ രാഷ്ട്രീയ നേതാവാണ്. എല്ലാ ജില്ലയിലും എല്ലാ പാർലമെന്റ് സീറ്റും പോയി അദ്ദേഹം പ്രചരണം നടത്തിക്കോട്ടെ. അതൊക്കെ ജനാധിപത്യപരമായ അവകാശമാണ്. പ്രധാനമന്ത്രി കേരളത്തിലേക്ക് വരാൻ പാടില്ല, തൃശ്ശൂരിലേക്ക് വരാൻ പാടില്ല എന്നൊന്നും ഞങ്ങൾ പറയില്ല. ഞങ്ങൾ പറയുന്നത് പ്രധാനമന്ത്രി കൂടുതൽ വരുമ്പോൾ കേരളത്തിലെ ജനങ്ങളുടെ ഒരു സെക്യുലർ മനസ്സ് കൂടുതൽ ഉണരും. ഞങ്ങൾ വിചാരിച്ചിരിക്കുന്നത് കേരളത്തിലെ മെജോറിറ്റി ആളുകൾ സെക്യുലറാണെന്നാണ്, മതേതര ചിന്തയുള്ളവരാണെന്ന്. അതുകൊണ്ടാണ് ബി ജെ പിക്ക് ഇവിടെ കളം പിടിക്കാൻ പറ്റാത്തത്. ബി ജെ പി കേരളത്തിൽ അപ്രസക്തമാണ്. ബി ജെ പിക്ക് ഒരു കാരണവശാലും ഈ പാർലമെന്റ് ഇലക്ഷനിൽ ഒരു സീറ്റ് പോലും നേടാൻ പറ്റില്ല എന്നാണ് ഞങ്ങളുടെ വിശ്വാസം. അവർ ഒരു സീറ്റ് പോലും ജയിക്കാതിരിക്കുന്നത് ഞങ്ങൾ ഉറപ്പുവരുത്തുകയും ചെയ്യും. ഞങ്ങൾക്കത് സംശയമുണ്ട്. അതാണ് ഞാൻ പറയുന്നത്. മുൻ മൂന്ന് കേസുകളെ അടിസ്ഥാനമാക്കിയൊരു സംശയമുണ്ട്. അസംബ്ലി ഇലക്ഷന് മുമ്പുണ്ടായ മൂന്ന് കേസുകളാണ് സ്വർണ്ണക്കള്ളക്കടത്ത് കേസ്, ലൈഫ് മിഷൻ കോഴ case, S N C Lavalin case. ആ അതിന് പകരം കുഴൽപ്പണ കേസിൽ ബി ജെ പി സംസ്ഥാന പ്രസിഡന്റിനെ സഹായിച്ചു, മുഖ്യമന്ത്രി പിണറായി വിജയൻ സഹായിച്ചു. കേസിൽ പ്രതിയായില്ല. കൃത്യമായ തെളിവുണ്ടായിട്ടും കേസിൽ പ്രതിയാകാതെ സഹായിച്ചു, പരസ്പരം സഹായിച്ചു. ധാരണയാണ്. ആ ധാരണ വീണ്ടും പാർലമെന്റ് ഇലക്ഷന് മുമ്പ് ഉണ്ടാകുമോ എന്ന് ഞങ്ങൾ ഈ രണ്ട് കേസിലും സംശയിക്കുന്നു. തൃശ്ശൂർ കേന്ദ്രീകരിച്ച് നടക്കുന്ന ഈ ഇ ഡി അന്വേഷണം അവസാനം എവിടെ എത്തും? ഇ ഡിക്ക് അന്വേഷിക്കാൻ കോമ്പിറ്റന്റ് ആണ്.
കാരണം വിജിലൻസ് അന്വേഷിക്കുന്ന മണി ലോണ്ടറിംഗ് ഉള്ളൊരു കേസ് ഇ ഡിക്ക് അന്വേഷിക്കാം. പക്ഷെ വരുന്ന നമുക്ക് നോക്കാം. ഞാൻ പ്രധാനമന്ത്രിയെ മുഖ്യമന്ത്രി സ്വീകരിക്കുന്നതിനെ കുറിച്ച് കുറ്റമൊന്നും പറയില്ല. പക്ഷേ ജ്യോതി ബാസുവിന്റെ ഒരു അനുസ്മരണ പരിപാടിയും ജ്യോതി ബാസുവിന്റെ പേരിലുള്ളൊരു സെന്ററും കൽക്കട്ടയിൽ ഉദ്ഘാടനം ചെയ്യേണ്ട മുഖ്യമന്ത്രി അത് ക്യാൻസൽ ചെയ്തിട്ടാണ് പ്രധാനമന്ത്രിയെ അങ്ങോട്ട് പോയ ഇങ്ങോട്ട് വന്നപ്പോൾ സ്വീകരിച്ചതും അങ്ങോട്ട് പോയപ്പോൾ യാത്രയാക്കിയതും. പിന്നെ ആ പ്രധാനമന്ത്രി ആ രണ്ട് കൈയും ചേർന്നുള്ള ഒരു നിൽപ്പുണ്ടല്ലോ, അത് കൃത്യമായി കമ്മ്യൂണിക്കേറ്റിംഗ് ആണ്. എന്താണ് എന്താണ് ആ അത് അന്ന് നോക്കിയാൽ മതി. നിങ്ങളൊന്ന് മനസ്സിരുത്തി, ഞാൻ അത്രേ പറയുന്നത്, മനസ്സിരുത്തി നോക്കിയാൽ മതി. അത് ഒരു മെസ്സേജ് നൽകുന്നുണ്ട്. ഞാൻ പറഞ്ഞത് അതല്ല, ഏത് മുഖ്യമന്ത്രിയും കോൺഗ്രസ് മുഖ്യമന്ത്രിയാണെങ്കിലും പ്രധാനമന്ത്രിയെ സ്വീകരിക്കാൻ പോകുന്നതിൽ തെറ്റില്ല, യാത്രയയക്കാൻ പോകുന്നതിലും തെറ്റില്ല എന്ന് ഞാൻ ആദ്യം പറഞ്ഞല്ലോ. ഞാൻ ആദ്യം പറഞ്ഞു. പക്ഷെ ആ നിപ്പുണ്ടല്ലോ, ആ നിപ്പ് നിങ്ങളൊന്ന് ഒന്ന് മനസ്സിരുത്തി ഒന്ന് നോക്കിയാൽ മതി. കേരളത്തിലെ ജനങ്ങൾ അത് മനസ്സിരുത്തി കാണുന്നുണ്ട്. ആ കൈ ചേർത്ത് പിടിച്ച് കേരളത്തിലെ മുഖ്യമന്ത്രി ഇരട്ടച്ചങ്കൻ എന്ന് അണികളെ കൊണ്ട് വിളിപ്പിച്ചിരിക്കുന്ന ഈ മുഖ്യമന്ത്രി ഇത്രയും വിനയാന്വിതനായി, ഇത്രയും നല്ല മനുഷ്യനായി, ഇത്രയും എളിമയോടുകൂടി നിൽക്കുന്ന ഒരു പടം കണ്ടപ്പോൾ എത്ര വ്യാഖ്യാനങ്ങൾ അതിനുണ്ടാവാം.